Amardas handlooms and textiles. Handloom വസ്ത്രങ്ങൾക്കും മുണ്ടുകൾക്കും Amardas handlooms and textiles, Padmavilasam road, Pazhavangadi, Thiruvananthapuram. Amardas handlooms and textiles. Handloom വസ്ത്രങ്ങൾക്കും മുണ്ടുകൾക്കും Amardas handlooms and textiles, Padmavilasam road, Pazhavangadi, Thiruvananthapuram.
നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. സ്വാമി ശരണം. മണ്ഡലവ്രതക്കാലം തുടങ്ങി ശബരിമല ദർശനത്തിന് ഒത്തിരി അയ്യപ്പ ഭക്തന്മാർ ഒഴുകുന്ന സമയമാണ്. വ്രതാരംഭം, ഭക്തി നിർഭരമായിട്ടുള്ള യാത്രകൾ, ദർശനങ്ങൾ, തീർത്ഥസ്നാനങ്ങൾ ഇങ്ങനെ നടക്കുന്ന ഈ വേളയിൽ നമ്മുടെ രാശിസ്ഥിതി ഫലം നമുക്കെങ്ങനെയാണെന്ന് പരിശോധിക്കാം. ആദ്യം മേടം രാശി, അശ്വതി ഭരണി കാർത്തികക്കാല് ഉൾപ്പെടുന്ന മേടരാശിയുടെ ഫലം. ദൈവകൃപ വളരെ അനുകൂലമായിട്ടുണ്ട്. ഗുരുവിൻ്റെ സാന്നിധ്യം, വ്യാഴത്തിൻ്റെ ഇപ്പോഴത്തെ സാന്നിധ്യം നമുക്ക് ഒത്തിരി കാര്യങ്ങൾക്ക് തടസ്സങ്ങൾ മാറി മുന്നോട്ട് പോകാൻ സഹായകരമായിട്ടുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ പ്രൊഫഷണൽ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചോളം മാർച്ച് ഏപ്രിലോടുകൂടി ഉണ്ടാകുന്ന ഒരു ഷഫ്ലിങ്ങിന് ഗുണകരമായിട്ട് വരാനുള്ള ചില തീരുമാനങ്ങളിലേക്ക് പോകാൻ ആ മീറ്റിംഗ് നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള യോഗം കാണുന്നുണ്ട്. ന്യായമായിട്ട് നമുക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട സ്ഥാനമാനങ്ങൾ, കയറ്റങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള മെച്ചം, ഇതെല്ലാം ഗുണകരമായിട്ട് വരാനും ഒരു ഹെഡ് ഓഫ് the department തലത്തിലേക്ക് ശ്രമിക്കുന്നവരെ സംബന്ധിച്ച്, താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായി വരാനുള്ള യോഗം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ അത് മിഡിൽ ഈസ്റ്റിലായിരുന്നാലും യൂറോപ്പ് മേഖലയിലായിരുന്നാലും ഓസ്ട്രേലിയയോ അല്ലെങ്കിൽ യു എസ് ആ തരത്തിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഒരു നല്ല ഷിഫ്റ്റിങ്ങിലേക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റം അനുകൂലമായിട്ട് വരാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് ഈശ്വരാധീനത്തിന് വേണ്ടി ശിവഭഗവാന് അഭിഷേകം ധാര ചെയ്യുന്നത് ഉചിതമാണ്. കുറച്ചുകൂടെ കാര്യങ്ങൾക്ക് മറ്റ് ബ്ലോക്കുകളൊന്നും അവിചാരിതമായിട്ട് വന്ന് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാൻ ഭഗവാന്റെ അനുഗ്രഹത്തിന് മൂന്ന് തിങ്കളാഴ്ച ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന ചില ബിസിനസ് സംരംഭങ്ങൾ, കാര്യങ്ങളെല്ലാം കുറച്ചൊക്കെ മുന്നോട്ട് കൊണ്ടുപോയി, പക്ഷേ സാമ്പത്തികം അല്ലെങ്കിൽ സ്ഥല സൗകര്യത്തിൻ്റെയോ അല്ലെങ്കിൽ പേപ്പർ വർക്കിൻ്റേതായിട്ടുള്ള തടസ്സങ്ങളോ കാരണം നീണ്ടുപോകുന്നത് കുറച്ചുകൂടെ സ്പീഡപ്പ് ചെയ്ത് നമുക്ക് കാര്യത്തിലേക്ക് അടുക്കാനും അത് നല്ല രീതിയിൽ മുന്നോട്ടുണ്ട്. പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചോളം പാർട്ട്ണർഷിപ്പിലായിരുന്നാലും അനുകൂലമാണ്. കാർത്തിക മുക്കാൽ, രോഹിണി മകയിരത്തര ഇടവരാശി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതിയൊരു കാൽവയ്പിൽ കൂടി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഒരു ഷിഫ്റ്റിങ്ങിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനും മുടങ്ങിക്കിടക്കുന്ന ചില ബിസിനസ് കാര്യങ്ങൾ എഗ്രിമെൻറ്റിലേക്ക് പോകാനും ദൈവാധീനം കാണുന്നുണ്ട്.
അതോടൊപ്പം ഈ നിർമ്മാണ ജോലികൾ, പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് താരതമ്യേന കുറച്ച് സാമ്പത്തിക ക്രയ വിക്രയത്തിൽ ഡിലേ വരാനുള്ള സാഹചര്യം. അത് മറികടന്ന് സമയോചിതമായിട്ട് നമ്മുടെ ചെക്ക് അല്ലെങ്കിൽ ഓടി മറ്റു കാര്യങ്ങളിൽ തടസ്സം വരാതെ മുന്നോട്ട് പോകാൻ കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട്. ഇവിടെ ദൈവാധീനത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് കൃഷ്ണസ്വാമിക്ക് കൃഷ്ണൻ്റെ അമ്പലത്തിൽ തുളസിമാല ചാർത്തി ഒരു മൂന്ന് വ്യാഴാഴ്ചയെങ്കിലും പുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അതിൻ്റേതായിട്ടുള്ള മാറ്റം നമ്മുടെ വർക്കിലും സാമ്പത്തിക കാര്യത്തിൽ അനുകൂലമായി ഈശ്വര കൃപയാൽ മുന്നോട്ട് പോകാൻ വഴി തെളിയും. മകയിരത്തര തിരുവാതിര പുണർതത്തിൽ മുക്കാൽ മിഥുന രാശി. മിഥുന രാശിയെ സംബന്ധിച്ചിടത്തോളം നോക്കൂ, ഈശ്വര കൃപ നല്ല രീതിയിലുണ്ട്. ഇവിടെ കുടുംബ വരദേവതയ്ക്ക് ചെയ്യേണ്ടുന്നതായിട്ടുള്ള കുടുംബ ദേവാലയം, കുടുംബ ആരാധനാലയത്തിൽ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്താൽ വളരെ ഗുണമാണ്. അതായത് വിവാഹ പ്രപ്പോസലുകൾ നിറയെ വരുന്നുണ്ട്. പെൺകുട്ടിക്കായിരുന്നാലും പുരുഷനായിരുന്നാലും ശരിയായിട്ടുള്ളൊരു നല്ലൊരു പ്രപ്പോസൽ വന്ന് നല്ലൊരു പാർട്ട്ണറെ നമ്മുടെ ജീവിത പങ്കാളിയാക്കി കൊണ്ടുപോകാൻ പല പല തടസ്സങ്ങൾ കാരണം നീണ്ടു നീണ്ടു പോകും. ശ്രമിക്കുന്നുണ്ട്, കണ്ടെത്തുന്നുണ്ട്, പക്ഷേ എന്തെങ്കിലും ചെറിയ കാരണങ്ങളാൽ ഒഴിവായി പോകുന്നു. അപ്പം ആ തടസ്സം മാറി നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യം നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന ഒരു പൊരുത്തമുള്ള നല്ല ബന്ധം നടക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഇവിടെ ലക്ഷ്മി സ്വയംവര മന്ത്രകവചം ഗൃഹത്തിൽ വെച്ചിട്ട് നെയ്ദീപം കത്തിക്കുന്നത് ഉചിത. ഇരുപത്തിയൊന്ന് ദിവസമോ നാൽപ്പത്തിയൊന്ന് ദിവസമോ നെയ്വിളക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ മംഗല്യ തടസ്സം, വിവാഹ തടസ്സം മാറി പ്രത്യേകിച്ച് ഈ വരുന്ന മേടത്തിനും ചിങ്ങത്തിനിടയ്ക്ക് വിവാഹകാര്യം നടക്കാനുള്ള യോഗം അനുകൂലമാവാൻ കാണുന്നുണ്ട്. അതോടൊപ്പം സന്താന ഭാഗ്യത്തിന് ഡിലേ വന്നു രണ്ട് നാല് വർഷമായിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ സാധ്യതയില്ല, ഇനി പറ്റുമോ, ഞങ്ങൾക്കൊരു സന്താനയോഗം ഉണ്ടോ എന്ന് സംശയിച്ച് ദുഃഖിച്ചിരിക്കുന്നവർ, സങ്കടപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിൽ വ്രതശുദ്ധിയോടുകൂടി പുത്രകാമേഷ്ടി മന്ത്രത്താൽ ഉപചാര സമർപ്പണം ദാനവും ചെയ്ത് ചതുർദാനവും ചെയ്ത്, പ്രത്യേകിച്ച് നോക്കുമ്പോൾ അതിൽ സുദർശന കവച മന്ത്രം അത് ഗൃഹത്തിൽ വെച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കുക, മഹാസുദർശനം. തീർച്ചയായിട്ടും പോസിറ്റീവ് റിസൾട്ട് നമുക്ക് മൂന്ന് മാസത്തിനകത്ത് ഈശ്വര കൃപയുണ്ട്. അത് വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ചെയ്താൽ നല്ലൊരു ഉത്തമ സന്താനയോഗം അനുകൂലമാകാൻ ഈശ്വര കടാക്ഷം ഗുണകരമായിട്ട് വരും. പുണർതത്തിൽ കാൽ പൂയമായില്യം കർക്കിടക രാശി. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ ശരിയായിട്ടുള്ള ദിശാബോധത്തോടുകൂടി അന്വേഷണ ബുദ്ധിയാൽ കണ്ടെത്തി നമ്മൾ നിർവഹിച്ചില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകും. പ്രത്യേകിച്ച് ജാമ്യം നിൽക്കുന്ന കാര്യത്തിലൊക്കെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് തിരിച്ചടി ഉണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില ബന്ധങ്ങൾ തന്നെ തകരാനും പോലീസ് സ്റ്റേഷൻ, കോർട്ട് ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചടയ്ക്കാനുള്ള സാഹചര്യങ്ങൾ കുറച്ച് കൂടുതൽ അധികമായിട്ട് വരുന്ന സമയമാണ്. കരുതൽ, ജാഗ്രത നമുക്ക് ഉണ്ടാകണമെന്നുള്ളത് യാഥാർത്ഥ്യം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച ചില ബന്ധങ്ങൾ നല്ല നിറഞ്ഞ സ്നേഹത്തോടു കൂടിയിട്ടുണ്ടായിരുന്ന ചില ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ്, അഫെയർ പെട്ടെന്ന് ബ്രേക്കപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ചിലരുടെ സ്വാധീനമോ അല്ലെങ്കിൽ നുണയും പാരവയ്ക്കലും പ്രശ്നങ്ങളും കാരണം നമ്മളെ ബലിയാടാക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളായിരിക്കാം. പക്ഷെ ഇത് തിരിച്ചറിഞ്ഞ് പഴയ ബന്ധം പുനഃസ്ഥാപിക്കാൻ കാലമെടുക്കും. അപ്പം ഈ കാര്യത്തിൽ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളെ മാനസികമായിട്ട് തളർത്താൻ പാടില്ല. അതിൽ നിന്ന് പുറത്തു വന്ന് നമ്മൾ മുന്നോട്ട് പോകണം. അത് ചിലപ്പം പഠനത്തെ ബാധിക്കും, എക്സാമിനെ ബാധിക്കും, ജോലിയെ ബാധിക്കും, ഭക്ഷണത്തെ ബാധിക്കും, ഉറക്കത്തെ ബാധിക്കും, എല്ലാം.
എന്നാൽ എന്നോടിത് വേണ്ടായിരുന്നല്ലോ, ഞാൻ എന്ത് തെറ്റ് ചെയ്തു എന്നുള്ളത് ചിന്താക്കുഴപ്പം, അതിൽ നിന്ന് പുറത്തു വരണം. മഹാത്രിശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയം. പ്രത്യേകിച്ച് ഈ വരുന്ന ഒന്നര രണ്ട് വർഷക്കാലം പ്രതിസന്ധികളും പ്രശ്നങ്ങളും നമ്മളെ നേരിടേണ്ട ചില സാഹചര്യങ്ങൾ വന്നുകൂടെ പല മേഖലയിലും, തൊഴിൽ മേഖലയിലും ഇത് ബിസിനസ് മേഖലയിലും ഇത് സംഭവ്യമാണ്. അപ്പോൾ ആ ഒരു കരുതൽ, പ്രൊട്ടക്ഷനായിട്ട് മഹാത്രിശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് നമ്മൾ ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശി. ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്വന്തക്കാർ വഴിയുള്ള എതിർപ്പുകൾ, ശത്രുദോഷങ്ങൾ, വിരോധങ്ങൾ, അസൂയ, അവരുടേതായുള്ള ചില സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് നമ്മൾ വീണ്ടും വീണ്ടും വഴിപ്പെടാത്തതിൻ്റെ കാരണങ്ങളായിരിക്കാം അസൂയ എന്നൊക്കെ പറഞ്ഞാൽ. വീണ്ടും വീണ്ടും വഴിപ്പെടേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പെടാൻ വീണ്ടും അവർ താല്പര്യപ്പെടുന്നു, അതിന് നമ്മളെ കിട്ടുന്നില്ല. ഇതിലുള്ള വൈരാഗ്യവും അസൂയായിരിക്കാം. പക്ഷെ അതൊരു വൈരാഗ്യ മനോഭാവത്തോടുകൂടി നമ്മളെ മറ്റു കാര്യങ്ങളെ ബാധിക്കാൻ തളർത്താനും പാടില്ല. രണ്ട്, പുറമേക്കുള്ള ശത്രുദോഷം. അതും ഈ പറഞ്ഞതുപോലെ ചില പ്രശ്നങ്ങളിൽ അധികരിച്ച് നിൽക്കുമ്പം സംഘടനാ തലത്തിലും പ്രസ്ഥാനത്തിലും നിൽക്കുന്നവരെയാണ് കൂടുതൽ ഇത് നെഗറ്റീവായിട്ട് ബാധിക്കുന്നത്. നമ്മളോടൊപ്പം നിൽക്കും, സപ്പോർട്ട് ചെയ്യും, നമ്മളെ കൂടെ കാര്യങ്ങൾ എല്ലാത്തിനും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നവർ പെട്ടെന്നായിരിക്കും മനോഗതി മാറുന്നത്. ഇവിടെ ന്യായമായിട്ടും നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക് അല്ലെങ്കിൽ നമ്മളുടേതായിട്ടുള്ള താല്പര്യം ഇവിടെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കുന്നവർ കാണില്ലെന്നുള്ളത് യാഥാർത്ഥ്യം. ആ വക പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ മറികടന്ന് നമുക്ക് ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകും. അപ്പം അതിനു വേണ്ടിയിട്ട് അമൃതശൂലിനി കവചിത മന്ത്രം അത് മുദ്രയായിട്ട് നമ്മുടെ സ്ഥാപനത്തിൽ, നമ്മുടെ ബാഗിൽ അല്ലെങ്കിൽ നമ്മുടെ ഷോക്കേസിൽ സൂക്ഷിക്കുന്നത് വളരെ വിശേഷം. ഈ വക കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു യാഥാർത്ഥ്യ പോലെ നമുക്ക് ഉൾക്കരുത്തേരും. മകം, പൂരം, ഉത്രത്തിക്കാല് ചിങ്ങരാശിക്കാരെ സംബന്ധിച്ചോളം രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിൽ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള ഒരു കാഴ്ചപ്പാട് കാണുന്നുണ്ട് ചില ഭാഗത്തുനിന്ന്. അത് വക്കീൽ മുഖാന്തരമോ അല്ലയോ, ന്യായമായിട്ടുള്ള രീതിയിലാണെങ്കിൽ ആ സെറ്റിൽമെൻറ്റിന് നമ്മൾ തയ്യാറാകുക വീട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി. രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം, വാഹനം ചേഞ്ച് ചെയ്യണമെങ്കിൽ പുതുതായിട്ട് വാങ്ങിക്കാനാണെങ്കിൽ അനുകൂല സമയമാണ്. ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നിരാശി. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ അധിഷ്ഠിതമായിട്ട് ചില പിന്തുണ നമ്മൾ ചില കാര്യങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അവിടെ പോളിസി അല്ലെങ്കിൽ ആദർശം അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു സിസ്റ്റം വ്യതിചലിച്ചു പോവേണ്ട സാഹചര്യങ്ങൾ വന്നുകൂടായികയില്ല. പ്രത്യേകിച്ച് ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ തർക്കങ്ങൾ വരാം. അത് യൂണിയൻ ബേസ് ആയിരുന്നാലും ചില കോക്കസിൻ്റെ ബേസ് ആയിരുന്നാലും പ്രൊമോഷൻ, ട്രാൻസ്ഫർ, സസ്പെൻഷൻ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കാതെ ശ്രദ്ധിക്കണം. കന്നിരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ന്യായമായിട്ടുള്ള രീതിയിൽ ഡിവോഴ്സ് ആയതിനു ശേഷമോ അല്ലെങ്കിൽ പാർട്ട്ണർ മരിച്ചതിൻ്റെ ഇതിന് കഴിഞ്ഞതിന് ശേഷമോ ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്താൻ താല്പര്യപ്പെടുന്നവർക്ക് യോജിച്ച രീതിയിലുള്ളൊരു പ്രപ്പോസൽ വരാനും കണ്ടെത്താനും അത് നടക്കാനും കൂടുതൽ കാലതാമസം ഉണ്ടാവില്ല എന്നുള്ള യാഥാർത്ഥ്യം. പക്ഷെ അത് ആവശ്യം നമ്മുടേതായിരിക്കണം, ശ്രമവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായാലേ പറ്റൂ. അതിന് തടസ്സങ്ങൾ വരാതിരിക്കാൻ അഷ്ടനീരാഞ്ജനം ചെയ്യാം. എട്ട് ശനിയാഴ്ച ശാസ്താവിന്, അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴി നീരാഞ്ജനം ചെയ്യുന്നത് വളരെ വിശേഷമാണ്. ഈ കാലയളവിൽ അതിൻ്റേതായുള്ള വഴികളിൽ നമുക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാനുള്ള ഈശ്വരാധീനം, അനുകൂലമായി കിട്ടാനുള്ള ഈശ്വരാധീനം, നടക്കാനുള്ള ഈശ്വരാധീനം ഭഗവാൻ കൃപയും കൂടി അനുകൂലമാണ്, യാതൊരു സംശയമില്ല. ചിത്രത്തര ചോതി വിശാഖത്തി മുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗൃഹത്തിലെ ഓരോരോ തരത്തിലുള്ള നെഗറ്റീവ്സ് പലപ്പോഴും വരാം. നിരന്തരം ഈ ചില്ലുടയുക, കണ്ണാടി ഉടയുക, പടത്തിൻ്റെയോ ഗ്ലാസിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നതോ ടീപ്പോയുടെയോ ജനലിൻ്റെയോ, അതൊരു മൂദേവി ലക്ഷണമാണ്. ഒരു നെഗറ്റീവ്, ഒരു ജിൻ്റെ ജിന്നിൻ്റെ ഭാവബന്ധനം പോലെ ആവുന്നത്. അങ്ങനെ ഉടഞ്ഞ ഗ്ലാസ്സോ മറ്റോ ഉണ്ടെങ്കിൽ നമ്മൾ കഴിയുന്നത്ര അത് മാറ്റി പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഗ്നിബന്ധനം നിരന്തരം വരിക തീ മൂലം, അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തോ അല്ലെങ്കിൽ അരി വടിക്കുമ്പോഴോ ആ തരത്തിൽ അഗ്നിദോഷങ്ങൾ അതുണ്ടാകുന്നെങ്കിൽ അതിനുള്ള പ്രതിവിധി നമ്മൾ ചിന്തിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ബാധിക്കേണ്ടതായിട്ടുള്ള ദോഷങ്ങൾ മാറുന്നതിൻ്റെ ചില ലക്ഷണങ്ങൾ, അത് നമ്മുടെ പെറ്റിനെ ബാധിച്ച് ചത്തുപോകുന്ന അവസ്ഥ, അത് വളർത്തു മൃഗങ്ങൾ, നായയായിരുന്നാലും പൂച്ചയായിരുന്നാലും പശുവായിരുന്നാലും മറ്റ് മേഖലയിൽ നിൽക്കുന്നതായിരുന്നാലും പെട്ടെന്നങ്ങ് അത് മരിച്ചു പോവുക, ചത്തുപോവുക, മനോവ്യഥയുണ്ടാക്കും. പക്ഷെ അത് നമ്മളെയോ നമ്മുടെ ഗൃഹത്തിലുള്ളവരെയോ ബാധിക്കുന്ന ദോഷങ്ങളിൽ വരാതിരിക്കാനുള്ള ഒരു സിംറ്റമാണ് ആ തരത്തിലങ്ങ് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ ചതുർഭാവ ബന്ധന ദോഷങ്ങൾ തീർക്കും എന്നുള്ളതാണ്. ചതുർഭാവ ബന്ധന ദോഷങ്ങൾ, ശാപം പാപം ബന്ധന സ്തംഭന ദോഷങ്ങൾ, ഇതിന് നരസിംഹ ഉപചാര സമർപ്പണം ചെയ്ത് നരസിംഹ കവച മന്ത്രം അത് ഗൃഹത്തിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ വെച്ച് പതിനൊന്ന് നാരങ്ങാ ദീപം കത്തിക്കുക. പതിനൊന്ന് വ്യാഴാഴ്ച ചെറുനാരങ്ങയിൽ നെയ്യൊഴിച്ച് ദീപം കത്തിക്കുക. ഈ വക ദോഷങ്ങൾ, അനർത്ഥങ്ങൾ, ബന്ധനങ്ങൾ പൂർണ്ണമായിട്ട് അത് ഒഴിവായി നമ്മുടെ ഗൃഹാന്തരീക്ഷത്തിൽ പഴയ പോസിറ്റീവ് എനർജി ഉണ്ടാവുക. വിശാഖത്തിക്കാൽ അനിഴത്തിൽ കേട്ട വൃശ്ചിക രാശി. വൃശ്ചിക രാശിയെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെയും ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്ക്, അല്ലെങ്കിൽ എക്സാമിന് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നവർക്ക്, നീറ്റ് അതുപോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ എൻട്രൻസ് മറ്റു കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസത്തിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പലതരത്തിലുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സമയം. അതുപോലെ തന്നെ തുടർ പഠനത്തിനും ഉന്നത പഠനത്തിനും ജോബ് വിസയോടുകൂടി പോകാനോ താല്പര്യം, വിദേശത്ത് പോകുന്നതിനും താല്പര്യപ്പെടുന്നവർക്ക് ചെറിയ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറി മുന്നോട്ട് പോകാനുള്ള വഴി തെളിയുന്ന ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക്, ഹനുമാൻ സ്വാമിക്ക് മൂന്ന് വ്യാഴാഴ്ച പുഷ്പാഞ്ജലിയും വെറ്റിലമാല ചാർത്തി മൂന്നാമത്തെ വ്യാഴാഴ്ച പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് നമ്മൾ ഏത് കാര്യത്തിനാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് വിദേശത്ത് പോകുന്ന കാര്യങ്ങൾ, ജോബിനായിരുന്നാലും പഠനത്തിനായിരുന്നാലും അതിൻ്റെ തടസ്സങ്ങൾ മാറി ലീഗലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള യോഗമുണ്ടാകും. ആഞ്ജനേയന് പൂർണ്ണമായിട്ടും നമ്മൾ സമർപ്പിച്ച് മൂന്ന് വ്യാഴാഴ്ച ചെയ്യുക. ഫലം നമുക്ക് അനുകൂലമായിട്ട് ഭഗവത് കൃപയാൽ നടക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിയെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പണ്ടേ ഉണ്ട്. സ്വന്തക്കാരിൽ നിന്നുള്ള എതിർപ്പ്, ശത്രുദോഷം. അതിൽ ചില ഭാഗത്തുനിന്ന് അവരുടേതായിട്ടുള്ള സ്വാർത്ഥ താല്പര്യങ്ങൾ, പ്രത്യേകിച്ച് വസ്തു സംബന്ധമായിട്ടുള്ള കാര്യമോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ അല്ല അവർ ഉദ്ദേശിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ നമ്മളെ കൂടെ നിൽക്കാത്തതിൻ്റെതായിട്ടുള്ള വിരോധമോ കൊണ്ടാകാം ബന്ധു വഴിയുള്ള ശത്രുദോഷം. രണ്ടാമത് പരിസരത്തുള്ളൊരു വീട്ടുകാർ, ആര് വരുന്നു പോകുന്ന എപ്പോഴും അവരുടെ നോട്ടവും ദൃഷ്ടി. അപ്പം അവരുടേതായിട്ടുള്ള ചില നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും നമ്മളെ പല കാര്യങ്ങളെയും മുന്നോട്ട് പോകാനുള്ള തടസ്സപ്പെടുത്താറുണ്ട്. ഇവിടെ ചില പ്രശ്നങ്ങൾ നമ്മൾ ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ കിടക്കേണ്ട സാഹചര്യം വന്നുകൂടെ. അത് വീഴ്ചയാകാം, ആക്സിഡൻ്റ് ആകാം, പടി ഇറങ്ങുമ്പോഴോ ബാത്റൂമിലോ തലചുറ്റിയാകാം, ഇങ്ങനെ പലതരത്തിലുള്ള പ്രശ്നം. ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഇവിടെ ധന്വന്തര കവച മന്ത്രം, മഹാധന്വന്തര കവച മന്ത്രം സ്ഥാപിക്കുകയോ അല്ലെങ്കിൽ ഗൃഹത്തിൽ വെച്ച് നെയ്വിളക്ക് കത്തിക്കുകയോ ചെയ്യേണ്ടത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചിട്ട് ഈ വക പ്രതിസന്ധിയും പ്രശ്നവും നമ്മളെ നേരിട്ട് ബാധിക്കാതെ ഒരു പ്രൊട്ടക്ഷൻ മഹാധന്വന്തരമൂർത്തിയുടെ അനുഗ്രഹത്താൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വീടിനോ നമ്മുടെ സ്ഥാപനത്തിനോ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. കാര്യങ്ങൾ മുന്നോട്ട് അതിനിറങ്ങിക്കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും, യാതൊരു സംശയമില്ല. അതോടൊപ്പം തൊഴിൽ മേഖലയിൽ വ്യത്യസ്തമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റിയിലേക്ക് മാറാൻ താല്പര്യപ്പെടുന്നു. ഇൻഫർമേഷൻ ടെക്നോളജി മേഖല, എഞ്ചിനീയറിംഗ് ആ തരത്തിൽ നിൽക്കുന്നവർ, അല്ലെങ്കിൽ I T ഫീൽഡിൽ തന്നെ വ്യതിയാനം വന്ന് വേറെ ഒന്നിലേക്ക് പോകാൻ താല്പര്യപ്പെടുന്നവരോ ബാങ്കിങ് ഫീൽഡിലേക്ക് ശ്രമിച്ചാൽ അത് കിട്ടണം. അപ്പം മിനിമം ടെസ്റ്റ് എഴുതി മെയിൻ ലിസ്റ്റിൽ വന്ന് സെലക്ട് ആവാനുള്ള യോഗം ഉണ്ടെന്നോ മാർച്ച് ഏപ്രിലോട് കൂടി കാര്യങ്ങൾ അനുകൂലം. പക്ഷെ അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മൾ ചെയ്യേണ്ട രാശിഫലമാണ് പ്രത്യേകിച്ച് ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കാണും. ഒരു ശരിയായിട്ടുള്ള തീരുമാനമെടുക്കും. ചെയ്യണോ വേണ്ടയോ എന്ന് തോന്നുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിക്കൂടായികയില്ല. പക്ഷെ മാർച്ച് ഏപ്രിലോടുകൂടി വളരെ വ്യക്തമായിട്ടുള്ള ഗ്രോത്ത് ഉണ്ടാകുമെന്നുള്ളതിനെയാണ്. അതിൽ കുറച്ചുകൂടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യുക തന്നെ വേണം. ഇതിൽ വേറൊരാളെയും കൂടെ ചേർത്തൊരു ഷിഫ്റ്റിങ്ങിലേക്ക് പോകണമെങ്കിൽ അതും കുഴപ്പമില്ല. ഇതിനെല്ലാം മകരം രാശിക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ഗൃഹസ്ഥാനത്ത് രാഹു കേതു ബന്ധന ദോഷങ്ങൾ കാണും. രാഹുവിൻ്റെയും കേതുവിൻ്റെയും പാപബന്ധനങ്ങൾ, അതായത് സർപ്പത്തിനെയും തല്ലിക്കൊന്നിട്ടുള്ള ദോഷങ്ങൾ മുമ്പ് എപ്പോഴെങ്കിലും നമുക്കറിഞ്ഞൂടാ, അല്ലെങ്കിൽ പുറമേക്ക് ചിന്തിച്ചാൽ പുറത്തുള്ളവർ വന്ന് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്കും കൂടെ അതിൻ്റെ ദോഷം. ഇവിടെ ആയില്യ പൂജ അല്ലെങ്കിൽ നാഗപ്രീതി ഉപചാരം ചെയ്യുന്നത് മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ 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 ഗുണമാണ്. ആ രാഹു കേതു ആ നെഗറ്റീവ്സ് മാറിക്കിട്ടും. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം, പിതൃപൂജകൾ മുടങ്ങിയിട്ടുണ്ടെങ്കിലോ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലോ അതിനുള്ള പ്രായശ്ചിത്തം തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ അവിടെ പോയി അത് സ്നാനം ചെയ്ത് ബലികർമാദികൾ ചെയ്ത് തിലഹോമം ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ വരുന്ന തലമുറയെ അത് ബാധിക്കാതെ ശാപമായിട്ട് വരാതെ പിതൃക്കളുടെ അനുഗ്രഹ ആശീസ്സുകൾ നമുക്ക് ഗുണകരമായിട്ട് വരും എല്ലാ കാര്യത്തിലും.
അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം എക്സാം ടൈമിൽ ടെൻഷൻ വരും, എന്നെ കൊണ്ട് പറ്റൂല്ലെന്നോ കോൺഫിഡൻസ് ഇല്ല, ഒരു ധൈര്യക്കുറവ്, അത് മാറി വരണം. പ്രത്യേകിച്ച് പ്ലസ് ടു മുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ വരെ ചെയ്യുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കുറച്ചുകൂടെ ശാരീരികമായിട്ടുള്ള തയ്യാറെടുപ്പ് വേണം. അത് മാനസികമായിട്ടുള്ള ധൈര്യത്തിലേക്ക് നമ്മൾ കൊണ്ട്, അത് യോഗയായിരുന്നാലും ജിമ്മിൽ പോകുന്ന കാര്യമായിരുന്നാലും എക്സസൈസ് ആയിരുന്നാലും എല്ലാ കാര്യത്തിലും അത് വഴി കുറച്ചുകൂടെ ധ്യാനത്തിലേക്കും കൂടെ അല്ലെങ്കിൽ മനസ്സ് കൊണ്ടുള്ള പ്രാർത്ഥനയിലേക്കും കൂടെ നമ്മൾ തിരിച്ചു മിനിമം അരമണിക്കൂറെങ്കിലും ഒരു ദിവസം ഉണ്ടായിരുന്നാൽ ഈ പറഞ്ഞ വെല്ലുവിളികളെ തരണം ചെയ്ത് നല്ല റിസൾട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ സക്സസ് ആയിട്ട് റിസൾട്ട് വരുമ്പോൾ തീരെ പുറകോട്ടാകുക എന്ന് പറഞ്ഞാൽ കഷ്ടവും നഷ്ടവും നമുക്കാണ്, ദുഃഖവും. നമ്മളെ സംബന്ധിച്ചോളം നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിൻ്റെയും കൂടെ പ്രതീക്ഷയായിട്ടുള്ള ഈ പഠന കാര്യങ്ങളിൽ വ്യതിയാനവും വ്യതിചലനവും രണ്ടും രണ്ടാണ്. നമ്മൾ നിശ്ചയിക്കുന്നിടത്ത് ഒരു ഡെസ്റ്റിനി അല്ലെങ്കിൽ ഡ്രീം വേണമെന്നുള്ളതാണ് രത്ന ചുരുക്കം. ശ്രീവിദ്യ രാജരാജേശ്വരി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുകയും സാരസ്വത അരിഷ്ടം ശിവഭഗവാന്റെ നടക്കി വെച്ച് പൂജിച്ച് ജപിച്ച് അത് സേവിക്കുകയും ചെയ്യുന്നത് വളരെ മാറ്റം ഉണ്ടാകും. പോസിറ്റീവായിട്ടുള്ള ഫലം ഉണ്ടാവുകയും ചെയ്യും റിസൾട്ട്. പുരുരുട്ടാതി കാല ഉത്രട്ടാതി രേവതി മീനം രാശി. ഇവിടെ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പോകുമ്പോൾ ആദിത്യൻ്റെയും ശുക്രൻ്റെയും കാലഹോര സമയത്ത് പോകുന്നത് ലക്ഷ്യപ്രാപ്തിയിലും വിജയത്തിലെത്താനും അനുകൂല ഘടകമാണ്. സൂര്യൻ്റെ കാലഹോര സമയത്ത്, ശുക്രൻ്റെ കാലഹോര സമയത്ത്, ഇത് രണ്ടും ഉചിതമായിട്ടുള്ള സമയമാണ്. അതോടൊപ്പം ബിസിനസ് മേഖലയിൽ ചില കോമ്പറ്റീഷൻ ഫീൽഡിൽ, അതായത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ മേഖലയിൽ ചില പ്രശ്നങ്ങളെ നമ്മളെ ചിന്തിച്ചുറപ്പിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നമ്മളെ ഇടയിൽ പെട്ടുപോകും. അത് മറിച്ചില്ല. അതോടൊപ്പം ഷെയർ മാർക്കറ്റിൽ ബിസിനസ് ചെയ്യുന്നവരും ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്കും അനുകൂല സമയമാണ്. അതോടൊപ്പം മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കാല ഉചിതമായിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മുടെ സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരണം. അത് സർവീസ് മേഖലയിലായിരുന്നാലും അല്ലെങ്കിൽ വേറെ ഏത് തരത്തിലുള്ള സേവനത്തിലായിരുന്നാലും അല്ലെങ്കിൽ തൊഴിലായിട്ട് നമ്മൾ എടുക്കുക, അത് ബിസിനസ്സായിട്ട് പരിവർത്തനം ചെയ്യുക എന്നുള്ളത് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി ഓപ്പർച്യൂണിറ്റി വരാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. വീടിൻ്റെ നിർമ്മാണം ഒരു സ്വപ്നമായിട്ട് നിൽക്കുക, ഒരു ഗൃഹയോഗം, അത് വാങ്ങിയോ വയ്ക്കുകയോ വച്ചത് വാങ്ങിയോ ഫ്ലാറ്റ് വാങ്ങിക്കുകയോ അതിനുവേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് ഇറങ്ങാൻ പറ്റിയ സമയമാണ്. കാല ഉചിതം സാമ്പത്തിക ഉചിതവുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് ദൈവാധീനത്താൽ ഗൃഹയോഗം അനുകൂലമാവാൻ രണ്ടായിരത്തി ഇരുപത്തി ആറ് സഹായകരമാകുന്ന രാശിസ്ഥിതിയാണ് കാണുന്നത്. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും സ്വാമി ശരണം. നമസ്കാരം.